തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെട്ട ലളിത പത്മിനി രാഗിണിമാരെ പോലെയാണ് മലയാള സിനിമയ്ക്ക് കലാരഞ്ജനി കൽപ്പന ഉർവശി സഹോദരിമാരും ഒരേ കുടുംബത്തിൽ നിന്നെത്തിയ മൂന്നുപേരെയും സിനിമാ പ്രേമികൾക്ക് അത്ര ഇഷ്ടമാണ് ഏത് കഥാപാത്രവും അനായാസം അവതരിപ്പിക്കുന്നു എന്നതു തന്നെയാണ് മൂവരുടെയും പ്രത്യേകത രണ്ടായിരത്തി പതിനാറിൽ കൽപ്പന ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും കലാരഞ്ജനിയും ഉർവശിയും ഇപ്പോഴും സിനിമയിൽ സജീവമാണ് പേരിൽ ഏറ്റവും മികച്ച നടി ആരാണെന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ കൽപ്പനയും കലാരഞ്ജനിയും എക്കാലവും എടുത്തു പറഞ്ഞിരുന്നത് ഉർവശിയുടെ പേരായിരുന്നു ഉർവശിക്ക് പകരം ഉർവശി മാത്രമെന്ന് പ്രേക്ഷകരെ പോലെ ഈ സഹോദരിമാരും ഉറപ്പിച്ചു തന്നെ പറയാറുണ്ട് കലാരഞ്ജിനി വളരെ സെലക്റ്റീവായി മാത്രമേ സിനിമകൾ ചെയ്യാറുള്ളൂ ആയിരത്തി തൊള്ളായിരത്തി അവസാനത്തിൽ അഭിനയ ജീവിതം ആരംഭിച്ചിരുന്നു കലാരഞ്ജിനി മദനോത്സവത്തിൽ ബാലതാരമായിട്ടായിരുന്നു അരങ്ങേറ്റം പിന്നീട് അങ്ങോട്ട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി നിരവധി കഥാപാത്രങ്ങൾ ചെയ്തു കലാരഞ്ജനി സിനിമയ്ക്ക് പുറമെ നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട് കലാരഞ്ജനിയുടെ പേര് കേൾക്കുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കത്തിലെ താരത്തിൻ്റെ ഭാര്യ ഓർമ്മ വരിക സഹോദരിമാരെ പോലെ നർമ്മം ചെയ്യാൻ കലാരഞ്ജനിയും മുന്നിലാണെന്ന് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതും ഈ സിനിമയുടെ റിലീസോടെയാണ് വിവാഹമോചിതയായ താരത്തിന് പ്രിൻസ് എന്നൊരു മകനുണ്ട് കൽപ്പനയുടെ വേർപാടിനു ശേഷം മകൾ ശ്രീമയി കലാരഞ്ജനിയുടെ സംരക്ഷണത്തിലാണ് എവിടെ പോയാലും അമ്മയുടെ റോളിൽ കലാരഞ്ജനി ശ്രീമയ്ക്കൊപ്പമുണ്ടാവും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കലാരഞ്ജനി വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ സ്വന്തം ശബ്ദം ഉപയോഗിച്ചിട്ടുള്ളൂ ഹൗ അഡാരിയോ ഒഴികെയുള്ള മറ്റുള്ള സിനിമകളിൽ മറ്റ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളാണ് കലാരഞ്ജനിക്ക് ശബ്ദം നൽകാറുള്ളത് കലാരഞ്ജനിക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വ്യക്തമായി ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കാൻ സാധിക്കാറില്ല ഇപ്പോഴെഴുതാ തൻ്റെ എന്താണ് സംഭവിച്ചതെന്ന് നടി വെളിപ്പെടുത്തിയിരിക്കുകയാണ് റെഡ് നോൽ എന്ന തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ശബ്ദം നഷ്ടപ്പെടാൻ കാരണമായ സംഭവം കലാരഞ്ജിനി വെളിപ്പെടുത്തിയത് എനിക്ക് കുട്ടിക്കാലത്ത് പാപ്പിലോമ എന്ന രോഗമുണ്ടായിരുന്നു പോലുള്ള ചെറിയ തടിപ്പ് ശ്വാസനാളത്തിൽ വരുന്ന അവസ്ഥയാണ് ഒരു പ്രായം കഴിയുമ്പോൾ അത് വരുന്നത് നിൽക്കും പ്രശ്നമൊന്നുമില്ല അതുമാത്രമല്ല സിനിമയിലേക്ക് വന്ന ശേഷം എൻ്റെ വായിൽ ആസിഡ് വീണു ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് മേക്കപ്പ് മാൻ ഷൂട്ടിങ്ങിന് വേണ്ടി ബ്ലഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് വെളിച്ചെണ്ണയിലായിരുന്നു ഒരു ദിവസം പ്രേം നസീർ സാറിനൊപ്പം ഞാൻ അഭിനയിക്കുകയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന മേക്കപ്പ് മാൻ ബ്ലഡ് തയ്യാറാക്കാൻ ചായം ആസിറ്റോണിൽ മിക്സ് ചെയ്തു വെച്ചു അത് അറിയാതെ ഞാൻ വായിലൊഴിച്ചു അതോടെ വായ മുഴുവൻ പൊള്ളി അതോടെ ശ്വാസനാളം ഡ്രൈ ആകാൻ തുടങ്ങി പ്രായം കൂടുന്തോറും ഡ്രൈ ആകുന്ന അവസ്ഥ അധികമായി അതാണ് എൻ്റെ ശബ്ദത്തിനുണ്ടായ മാറ്റത്തിന് കാരണം അയാൾ മനഃപൂർവ്വം ചെയ്തതല്ല അറിയാതെ സംഭവിച്ചതാണ് ഇങ്ങനെ സംഭവിക്കണമെന്ന് എൻ്റെ വിധി അത്രമാത്രം എന്നാണ് കലാരഞ്ജിനി പറഞ്ഞത് കല്പനയുടെ മകൾ ശ്രീമയ്ക്കൊപ്പമാണ് അഭിമുഖത്തിൽ പങ്കെടുക്കുവാൻ കലാരഞ്ജനി എത്തിയത് സിനിമ തന്നെയാണ് ശ്രീമയ്യയുടെയും വിലക്ഷ്യം ജ്യോതിഷപ്രകാരം ശ്രീമയി എന്ന പേര് അടുത്തിടെ താരപുത്രി മാറ്റി ശ്രീ ശ്രീസഖ്യ എന്നാക്കിയിരുന്നു സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരപുത്രി ഉർവശിയുടെ ചെറുപ്പമാണ് ശ്രീമയ്യെ കാണുമ്പോൾ ഓർമ്മ വരിക എന്നാണ് ആരാധകർ പറയാറുള്ളത്